ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് 19. ഉത്പത്തിയുടെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായം 26-ാം വാക്യം. ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം, അല്ലെങ്കിൽ ഉണ്ടാക്കാം. നമുക്ക് ഈ ദൈവം ആരോടാണ് സംസാരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് നമുക്ക് ഛായ, സാദൃശ്യം എന്നീ വാക്കുകളുടെ ഒരു പ്രാരംഭ വിചിന്തനം ഇന്ന് നടത്താം. അത് കുറേയധികം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മളൊരു പ്രാരംഭ വിചിന്തനം ഇന്ന് നമുക്ക് കാണാം. ഛായ, നമുക്ക് നമ്മുടെ ഛായയിലും എന്നാണ് ആദ്യം കർത്താവ് പറയണേ, ദൈവം പറയണേ. ഛായ എന്നതിന് ഹീബ്രു വാക്ക് ജലം എന്നാണ്. ജലം, ജലം. ദ്വിത്വമാനമോ ത്രിമാനമോ ആയ ഭൗതിക പ്രതിരൂപം അല്ലെങ്കിൽ തനി പകർപ്പ് എന്നാണ് അതിനർത്ഥം. ദ്വിമാനം, നമ്മൾ ത്രിമാനം പറഞ്ഞില്ലേ, 3D, 2D, ദ്വിമാനം. എസക്കേലിന്റെ പുസ്തകം യെഹെസ്കേല് 23:14. ത്രിമാനം ഇല്ലേ, 3D. സംഖ്യയുടെ പുസ്തകം 33:52, 1 ശമൂവേൽ 6:5, യെഹെസ്കേൽ 16:17. അപ്പോൾ ദ്വിത്വമാനമോ ദ്വിമാനം അല്ലെങ്കിൽ ത്രിമാനമോ ആയ ഭൗതിക പ്രതിരൂപം അല്ലെങ്കിൽ തനി പകർപ്പ്, 3D പകർപ്പ്, അതാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചുകൂടി മനസ്സിലാക്കാവുന്ന തരത്തിൽ പറഞ്ഞാൽ ജീവനുള്ള പ്രതിമ, ജീവനുള്ള പ്രതിമ. ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന വാക്ക് ഐക്കോൺ, ഐക്കോൺ. അതിൽ നിന്നാണ് ഇംഗ്ലീഷിൽ ഐക്കൺ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഐക്കൺ, ഐക്കോൺ എന്നാണ് ഗ്രീക്കിൽ. ഈ ജീവനുള്ള പ്രതിമ. ഇപ്പൊ ഒരു പ്രതിമയ്ക്ക് ജീവൻ വെച്ചാൽ എങ്ങനെയിരിക്കും? അതുപോലെ ദൈവത്തിന്റെ അല്ലേ, ദൈവത്തിന്റെ തനി പകർപ്പിലാണ്, ദൈവത്തിന്റെ തനി പ്രതിച്ഛായയിലാണ്, പ്രതിരൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതൊരു ഇല്ലേ, ദൈവത്തിന്റെ ഒരു ജീവനുള്ള പ്രതിമ. നമ്മൾ ദൈവത്തിന്റെ ജീവനുള്ള പ്രതിമ, അതുപോലെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചാണ്. ഈ മെസപ്പൊട്ടോമിയ, ഈജിപ്ത് തുടങ്ങിയ സംസ്കൃതികളിൽ നിലനിന്നിരുന്ന ഒരു രാഷ്ട്രീയ സങ്കല്പത്തിന്റെ പശ്ചാത്തലത്തിലാണ് മോശ ഇക്കാര്യം എഴുതുന്നത്. ആ രാഷ്ട്രീയ പശ്ചാത്തലം ഇവിടെ നിഴലിക്കുന്നുണ്ട്, അതേസമയം അതിനെ തിരുത്തുന്നുമുണ്ട്. ഈ ദേവന്റെ തനിച്ഛായയിൽ ജനിപ്പിക്കപ്പെട്ട മകനാണ് രാജ്യത്തെ രാജാവ് എന്നായിരുന്നു മെസപ്പൊട്ടോമിയ, ഈജിപ്ത് തുടങ്ങിയ സ്ഥലങ്ങളിലെ വിശ്വാസം. മെസപ്പൊട്ടോമിയ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇറാൻ, ഇറാഖ്, കുവൈറ്റ് പ്രദേശങ്ങൾ. അപ്പോൾ അവിടെയും ഈജിപ്തിലൊക്കെ കരുതിയിരുന്നത് ദേവന്റെ തനിച്ഛായയിൽ ജനിപ്പിക്കപ്പെട്ട മകൻ രാജാവ്, അതായത് പ്രജകളിൽ നിന്ന് അന്തരമുള്ളവനാണ്, വ്യത്യസ്തനാണ് രാജാവ്. ദേവന്റെ ഛായയിലും സാദൃശ്യത്തിലും ഒരൊറ്റ ആളേ ഉള്ളൂ രാജ്യത്ത്, അത് രാജാവാണ്. അങ്ങനെ പഠിപ്പിച്ച രാഷ്ട്രീയ ചരിത്ര പശ്ചാത്തലത്തിലാണ് ബൈബിള് പറയുന്നത്, അല്ല, ഓരോ മനുഷ്യ വ്യക്തിയും ദൈവത്തിന്റെ തനി പകർപ്പാണ്. ഓരോ മനുഷ്യ വ്യക്തിയും ദൈവത്തിന്റെ തനി പകർപ്പാണ്. ഈ ദൈവഛായ സസ്യജാലങ്ങൾക്കോ മൃഗങ്ങൾക്കോ ഇല്ല.
അതുകൊണ്ട് തന്നെ ഭൂമിയെ, ഇല്ലേ, ഏദൻ തോട്ടത്തെ ഭരിക്കാനുള്ള രാജാവായിട്ടാണ്, ഈ പ്രപഞ്ചത്തെ ഭരിക്കാനുള്ള രാജാവായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. രാജ്യത്തെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ രാജാവോ മാത്രമല്ല ദൈവഛായയില്, മറിച്ച് ഓരോ മനുഷ്യനും ദൈവഛായയാണ്. അതിനാൽ ഈ അന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ പറഞ്ഞിരുന്ന, ചരിത്ര പശ്ചാത്തലത്തിൽ പറഞ്ഞിരുന്നത് രാജാവ് മാത്രമാണ് ദൈവഛായ എന്ന് പറയുമ്പോൾ ബൈബിൾ പറയല്ല, ഓരോ മനുഷ്യനും ദൈവഛായയാണ്. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യനും രാജാവാണ്, ഈ ലോകത്തെ ഭരിക്കേണ്ട രാജാവാണ്. അത് നമുക്ക് പലതരത്തിൽ ഭരിക്കാം. നമ്മുടെ ഈ രാഷ്ട്രീയ ഭരണം മാത്രമല്ലല്ലോ ഉള്ളത്, എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തെ ഭരിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും. അവൻ നമ്മളെ ഈ ഉത്ഥാനത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നത് ക്രിസ്തു നമ്മളെ രാജാക്കന്മാരും പുരോഹിതന്മാരുമാക്കിയതാണ്. വെളിപാട് ഗ്രന്ഥം 1:6. ഇത് അതായത് അന്ന് ആദാമിനെ സൃഷ്ടിച്ചു, പക്ഷെ പാപം മൂലം അവന്റെ രാജ്യത്വം അവൻ കളഞ്ഞു കുളിച്ചു. അത് തിരിച്ചു തരികയാണ് യേശു ക്രിസ്തു. വെളിപാട് ഗ്രന്ഥം 1:6 പറയാണ്. സാദൃശ്യത്തിലും നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും, സാദൃശ്യം എന്നുള്ള ഹീബ്രു വാക്ക് ദമൂത്ത് എന്നാണ്. ദമൂത്ത്, അതിന് വാർപ്പ്, അച്ച്, മാതൃക എന്നൊക്കെയാണ് അർത്ഥം. 2 രാജാക്കന്മാർ 16:10. മറ്റൊന്നിന്റെ കാണപ്പെടുന്ന സാരൂപ്യം, സാധർമ്മ്യം, ഛായാപടം എന്നൊക്കെ അർത്ഥമുണ്ട്. യെശയ്യാ 40:18, യെഹെസ്കേല് 1:5, എസക്കേല് 1:5. ഈ നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യൻ സൃഷ്ടിക്കാം അല്ലെങ്കിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പറയാണ് സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചെന്ന് പറയുന്നുണ്ട് അവിടെ. സ്ത്രീയും പുരുഷനുമായി, അതായത് ആണിനും പെണ്ണിനും ദൈവം രാജകീയ അധികാരം നൽകുന്നു. പ്രപഞ്ചത്തെ ഭരിക്കാൻ ആണിനും പെണ്ണിനും ദൈവം രാജകീയ അധികാരം നൽകുന്നു. ആണിനും പെണ്ണിനും ഒരേപോലെയാണ് കൊടുത്തിരിക്കുന്നത്, ഒരു വ്യത്യാസം അവിടെ ഇല്ല. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞിട്ട് പറയാണ് അവൻ ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. അപ്പോൾ പ്രപഞ്ചത്തെ ഭരിക്കാൻ ആണിനും പെണ്ണിനും ദൈവം രാജകീയ അധികാരം നൽകുകയാണ്. ഈ ഉൽപ്പത്തി 1:26-27 കാണുക. ഈ രണ്ട് പദങ്ങൾ ഒന്നിച്ചു വെക്കുകയാണ്, ഛായ, സാദൃശ്യം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ദൈവം തന്റെ സ്വന്തം ഛായയില് വാർപ്പ് മാതൃകയിൽ മക്കളെ സൃഷ്ടിക്കുന്ന പിതാവിന്റെ രൂപം, അതാണ് ദൈവത്തിന്റെ രൂപം. ദൈവം തന്റെ സ്വന്തം ഛായയില് സ്വന്തം വാർപ്പ് മാതൃകയില്, നമ്മളൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പറയില്ലേ, ഓ അപ്പന്റെ അതേ മൂക്ക്, അമ്മയുടെ അതേ കണ്ണെന്നൊക്കെ പറയില്ലേ? അതെ, ദൈവത്തിന്റെ സ്വന്തം വാർപ്പ് മാതൃകയിൽ സ്വന്തം ഛായയിൽ മക്കളെ സൃഷ്ടിക്കുന്ന പിതാവിനെ അവതരിപ്പിച്ചിരിക്കുകയാണ് മോശ എന്ന ഈ ഗ്രന്ഥകർത്താവ്. ഉൽപ്പത്തി 5:3 അങ്ങനെ പറയുന്നുണ്ട്. ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യജീവന്റെ പവിത്രത വെളിപ്പെടുത്തുകയുമാണ്. മറ്റൊരു മൃഗങ്ങൾക്കും ഈ ദൈവഛായയില്ല. എന്താണ് ദൈവഛായ എന്ന കാര്യം നമുക്ക് കുറച്ച് പിന്നീട് കാണാം. ഈ ദൈവഛായ കൊണ്ടും ദൈവത്തിന്റെ സാദൃശ്യം കൊണ്ടും എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് പിന്നീട് കാണാം. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഒരു മൃഗങ്ങൾക്കും ഒരു സസ്യജാലങ്ങൾക്കും ഒന്നിനും തന്നെ ദൈവഛായയില്ല, മനുഷ്യന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ മനുഷ്യന്റെ പവിത്രത, മനുഷ്യന്റെ പരിശുദ്ധി അതിലേക്ക് അതും വെളിപ്പെടുത്തുകയാണ്.
തീർന്നില്ല. മനുഷ്യജീവന്റെ മേലുള്ള അക്രമത്തിന് താൻ പ്രതികാരം ചെയ്യുമെന്ന് ദൈവം ശപഥം ചെയ്യുന്നു. എന്തുകൊണ്ടാ? ദൈവഛായയിലാണ്, ദൈവത്തിന്റെ വാർപ്പ് മാതൃകയിലാണ് മനുഷ്യൻ സൃഷ്ടിച്ചേണേ. അപ്പൊ മനുഷ്യജീവന്റെ മേൽ ആക്രമണം നടത്തിയാൽ ദൈവം പ്രതികാരം ചെയ്യും. അത് ദൈവത്തിന്റെ ശപഥമാണ്. ഈ കഴുത്തറക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റുകാരൊക്കെ ഒന്ന് ഓർക്കണം, നല്ലതാ. അവരും അവരുടെ മതവും നശിച്ചു പോകാൻ വേറെ ഒരു കാരണവും വേണ്ട. മനുഷ്യജീവന്റെ മേലുള്ള അക്രമത്തിന് ദൈവം പ്രതികാരം ചെയ്യും. അത് ഏകസത്യ ദൈവത്തിന്റെ ശപഥമാണ്. ആ ഏകസത്യ ദൈവം യാഹ്വേ എന്ന ദൈവമാണ്. ഉൽപ്പത്തി 9:5-6 പറയുന്നത്, മനുഷ്യ ജീവന്റെ മേലുള്ള അക്രമത്തിന് ദൈവം പ്രതികാരം ചോദിക്കും. ചോദിക്കണ്ടേ? ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, അപ്പൊ ദൈവത്തിനെതിരെയുള്ള അക്രമമല്ലേ മനുഷ്യജീവന്റെ മേലുള്ള അക്രമം? അപ്പൊ ദൈവം പ്രതികാരം ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അങ്ങനെ പ്രതികാരം ചെയ്യുമ്പോൾ ക്രൂരനായ ദൈവം എന്ന് പറഞ്ഞാൽ അപ്പൊ നീതി പിന്നെ വേണ്ടേ? നീതി വേണ്ടേ? നീതി വേണ്ടേ? ഈ ദാവീദ് പല രാജ്യങ്ങളും കീഴടക്കിയത് കൊണ്ടാണ് ദേവാലയത്തിന് മാതൃകയ്ക്കുണ്ടാക്കി പണം സ്വരൂപിച്ചെങ്കിലും നീ ദേവാലയം പണിയണ്ടെന്ന് ദൈവം പറഞ്ഞത്. കാരണം നീ സംഗതി രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒരുപാട് പേരെ നീ തോൽപ്പിച്ചു. അതുകൊണ്ട് നിന്റെ കൈകളിൽ രക്തമുള്ളത് കൊണ്ട് നീ ദേവാലയം പണിയണ്ട, നിന്റെ മകൻ പണിയട്ടെ എന്ന് പറഞ്ഞവനാണ് കർത്താവ്. അതല്ലേ നീതി? ഛായയും സാദൃശ്യം എന്നതിന് പിന്നെയും ധാരാളം പൊരുളുകളുണ്ട്. ഞാൻ ചിലത് സൂചിപ്പിക്കാം. യുക്തിയും വിശേഷ ബുദ്ധിയും, ആള് എന്ന നിലയിലുള്ള അന്തസ്, നന്മതിന്മകൾ തിരിച്ചറിയാനുള്ള സ്വാതന്ത്ര്യം എന്ന സിദ്ധി, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനും അവനുമായി വ്യക്തിപര ബന്ധം സ്ഥാപിക്കാനുള്ള സാധ്യത, ഇതെല്ലാം ഛായ, സാദൃശ്യം എന്നീ വാക്കുകളിലുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം 343, 355 മുതൽ 358 വരെ. സാധ്യത മാത്രമല്ല, വിശേഷ ബുദ്ധിയും സ്നേഹവും സ്വാതന്ത്ര്യവും ദൈവത്തിൽ നിന്ന് വന്നതുകൊണ്ട് അവിടുന്നുമായുള്ള ബന്ധത്തിലെ ഇവയ്ക്ക് പൂർണ്ണമായ രീതിയിൽ അർത്ഥം കണ്ടെത്താൻ കഴിയൂ. വിശേഷ ബുദ്ധി, സ്നേഹം, സ്വാതന്ത്ര്യം ഇത് ദൈവത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ദൈവത്തിലേക്ക് എന്തുമാത്രം അടുക്കുന്നുവോ അത്രത്തോളമാണ് നമുക്ക് വിശേഷ ബുദ്ധി ഉണ്ടാകുക, അത്രത്തോളമാണ് നമുക്ക് സ്നേഹമുണ്ടാകുക, അത്രത്തോളമാണ് നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കുക. അതുകൊണ്ട് യുക്തിവാദികളും നിരീശ്വരന്മാരും ഒക്കെ അവർക്ക് ദൈവത്തെ നിഷേധിക്കാൻ സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് കാര്യങ്ങളെ എല്ലാ വശം കാണാൻ പറ്റാത്തതിന് കാരണം എന്താണ്? ദൈവമായിട്ട് അടുപ്പമില്ല, ദൈവമായിട്ട് അടുപ്പമില്ല. ഈ ജോൺ പോൾ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ പ്രസിദ്ധമായ ഒരു ചാക്രിക ലേഖനമാണ് യുക്തിയും വിശ്വാസവും. യുക്തിയും വിശ്വാസവും. അതിന്റെ ആദ്യത്തെ വരി എന്താണെന്നറിയാമോ? ആദ്യത്തെ ആ എൻസൈക്ലിക്കലിന്റെ സത്യത്തിലേക്ക് പറക്കാൻ രണ്ട് ചിറകുകൾ വേണം.
യുക്തിയും വിശ്വാസവും രണ്ട് ചിറകുകൾ വേണം സത്യത്തിലേക്ക് എത്താൻ. ചിലര് യുക്തി കൊണ്ട് മാത്രം, വിശേഷബുദ്ധി കൊണ്ട് മാത്രം പറക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഒരു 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 ചിറക് കൊണ്ട് മാത്രം അങ്ങ് പറക്കാൻ പറ്റുമോ? ഇല്ല. ഒരു വിഷമവൃത്തം പോലെ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുകയുള്ളൂ, പറക്കാൻ പറ്റില്ല. ചിലര് ഈ സോള ഫീദെ, വിശ്വാസം കൊണ്ട് മാത്രം പറക്കാൻ നോക്കുകയാണ് പ്രൊട്ടസ്റ്റന്റുകാർ, ഇല്ലേ? വിശ്വാസം മാത്രം, യുക്തി വേണ്ട, വിശ്വാസം മാത്രം. അപ്പോൾ അവർക്കും പറക്കാൻ കഴിയില്ല. സത്യത്തിലേക്ക് പറക്കണമെങ്കിൽ രണ്ട് ചിറകുകൾ വേണം, യുക്തിയും വേണം, വിശ്വാസവും വേണം. ഈ വിശ്വാസത്തെ യുക്തിയിൽ അവതരിപ്പിക്കുന്നതിനെയാണ് ദൈവശാസ്ത്രം എന്ന് പറയണേ. വിശ്വാസത്തെ യുക്തി കൊണ്ട് അവതരിപ്പിക്കുന്നതിനെയാണ് ദൈവശാസ്ത്രം എന്ന് പറയണേ. സെന്റ് ആൻസൽ അങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്, ഫെയ്ത്ത് സീക്കിംഗ് അണ്ടർസ്റ്റാൻഡിങ്. വിശ്വാസത്തെ യുക്തിഭദ്രമായി അവതരിപ്പിക്കണം. അങ്ങനെ അവതരിപ്പിക്കുന്നില്ലെങ്കിൽ അത് അന്ധവിശ്വാസമായിട്ട് മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ക്രിസ്തീയ അന്ധവിശ്വാസങ്ങൾ നടക്കുന്നുണ്ടല്ലോ, ഒരുപാട് നടക്കുന്നുണ്ട്. എന്താണ് ഈ ദൈവശാസ്ത്രം? അത് അച്ഛന്മാർക്കുള്ളതാണ്, ചില കന്യാസ്ത്രീമാർക്കുള്ളതാണെന്ന് വിചാരിച്ചിരിക്കുക അല്ല. വിശ്വാസത്തെ യുക്തിഭദ്രമായി വ്യാഖ്യാനിക്കുന്ന എല്ലാവർക്കും ബാധ്യതയുണ്ട്, നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യുന്നതിനെയാണ് ദൈവശാസ്ത്രം എന്ന് പറയണേ. ഞാൻ ദൈവശാസ്ത്രം ഒന്നും പഠിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾക്ക് ക്രിസ്തീയ വിശ്വാസം അറിയില്ലെന്നാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ദൈവശാസ്ത്രം പഠിച്ചത് എൻ്റെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നാണ്. അവർ സെമിനാറിലൊന്നും പഠിച്ചിട്ടില്ല. അപ്പൻ 4.5 ക്ലാസ്സും അമ്മ 4 ക്ലാസ്സുമാണ് പഠിച്ചത്. പക്ഷെ അവർ പഠിപ്പിച്ച അത്രയും വിശ്വാസവും ദൈവശാസ്ത്രവും ഒരു സെമിനാറിലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ അവരുടെ ദൈവശാസ്ത്രം എന്ന് പറയുന്നത് ജീവിതാനുഭവങ്ങളും കർത്താവിൻ്റെ അടുപ്പം കൊണ്ടുണ്ടാകുന്ന ദൈവശാസ്ത്രമാണ്. അത് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. നമ്മുടെ വിശേഷ ബുദ്ധിയും സ്നേഹവും സ്വാതന്ത്ര്യവും ഇത് ദൈവത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് എന്തുമാത്രം ദൈവത്തിലേക്ക് അടുത്തിരിക്കുന്നുവോ അത്രത്തോളമാണ് നമ്മുടെ ബുദ്ധിക്ക് വെളിച്ചമുണ്ടാകുക. നമുക്ക് സ്നേഹത്തിന്റെ യഥാർത്ഥ സ്നേഹമെന്നും തിരിച്ചറിയുക, യഥാർത്ഥ സ്വാതന്ത്ര്യം തിരിച്ചറിയുക. അപ്പോൾ ദൈവത്തിന്റെ ഛായയിലും സാധനം സൃഷ്ടിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ദൈവത്തിൽ നിന്ന് വന്നു എന്ന് കൂടിയാണ്. അതിനാൽ അവനിലേക്ക് തിരിഞ്ഞിരിക്കുക എന്ന് കൂടിയാണ്. വിശദമായ കാര്യങ്ങൾക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തൊരു വലിയ കാര്യ കർത്താവ് ചെയ്തിരിക്കുന്നത്. അവന്റെ സ്വന്തം ഛായയിൽ സ്വന്തം വാർപ്പ് മാതൃകയിലാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ വാർപ്പ് മാതൃകയിൽ, ദൈവത്തിന്റെ സ്വന്തം ഛായയിൽ. ചെറിയ കാര്യമല്ല. അതുകൊണ്ട് മനുഷ്യന്റെ പവിത്രത, മനുഷ്യന്റെ പരിശുദ്ധി, മനുഷ്യന്റെ വലിപ്പം, രാജാവായി പ്രപഞ്ചത്തെ ഭരിക്കുന്ന രാജാവായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ നമുക്കൊരു ആത്മബോധമുണ്ടാകണം, ഒരു സെൽഫ് എസ്റ്റീം, നമ്മൾ ആരാണെന്നുള്ള ബോധമുണ്ടാകണം. അപ്പൊ നമ്മളെ അടിമകളാക്കാൻ ജയിലിലൊക്കെ ചിലപ്പോൾ ഇടാൻ പറ്റുമായിരിക്കും, പക്ഷെ നമ്മൾ അടിമകളാക്കാൻ ഒരാൾക്കും കഴിയില്ല. എവിടെയായിരുന്നാലും നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കും. അങ്ങനെ ദൈവമക്കളെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള ഒരു പ്രചോദനമാകട്ടെ ഈ നമ്മുടെ ഈ ക്ലാസ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.